ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഈ ഒരു മൈക്രോ കട്ട് ബീഡ് വെച്ചിട്ട് ഒരു ഡിസൈനാട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഇതൊരു വയലറ്റ് കളറ് കട്ട് ബീഡാണ് നമ്മൾ എടുത്തേക്കുന്നത്. ഡാർക്ക് വയലറ്റ് കളറാട്ടോ എടുത്തേക്കുന്നത്. ഇങ്ങനെയൊരു ഡിസൈനാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. നമുക്കിത് ബ്ലൗസിൻ്റെ നെക്കിലോ അല്ലെങ്കിൽ ചുരിദാറിൻ്റെ സ്ലിറ്റിലോ സ്ലീവിലോ എല്ലാവിടെയും കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ഡിസൈനാണ് കേട്ടോ. വൈറ്റ് കളറ് പ്ലെയിൻ ചുരിദാറിലൊക്കെ നമുക്ക് ഈ ഒരു ഡിസൈനൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ഭംഗിയാണ് കേട്ടോ. ഈ വർക്ക് കൊടുക്കാനായിട്ട് നമ്മൾ ഒരു സ്റ്റോണിൻ്റെ ലേസ് ആദ്യം തന്നെ നമ്മൾ പിടിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതൊരു ചെയിൻ പോലുള്ള ലേസാണ്. നമുക്കിത് സൂചി നൂലും എടുത്തിട്ട് നല്ല ഉറപ്പിൽ തന്നെ നമുക്ക് തുന്നി കൊടുക്കാം കേട്ടോ. നല്ല സ്ട്രൈറ്റ് ആയിട്ട് തന്നെ പിടിച്ചിട്ട് നന്നായിട്ട് തുന്നി കൊടുക്കാം. ഇങ്ങനെ നമ്മളിത് ലേസ് തുന്നി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് 4 കട്ട് ബീഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. വയലറ്റ് കളറ് നാലെണ്ണം എടുത്തിട്ട് ഈ സ്റ്റോണിനോട് ചേർത്തി തന്നെ നമ്മൾ തുന്നി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ നാലെണ്ണം തുന്നി കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു വൈറ്റ് മുത്ത് എടുത്തിട്ടുണ്ട്. അത് സെൻറ്ററിൽ തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത് വൈറ്റ് മുത്ത്. ഞാൻ വൈറ്റ് മുത്തിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് ആദ്യം 4 കട്ട് ബീഡ് തുന്നി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. വൈറ്റ് മുത്തിൻ്റെ റൈറ്റിലും ലെഫ്റ്റിലും നമ്മളിങ്ങനെ കട്ട് ബീഡ് തുന്നി കൊടുക്കുകയാണ് ചെയ്തേക്കുന്നത്. ഇനി നമുക്ക് സ്ട്രെയിറ്റായിട്ട് നടുവിൽ തന്നെ ഒരെണ്ണം കൂടെ ചെയ്ത് കൊടുക്കാം കേട്ടോ. 4 വയലറ്റ് കളർ കട്ട് ബീഡ് തന്നെയാണ് എടുത്തേക്കുന്നത്. ഇനി ഇതിൻ്റെ രണ്ട് സൈഡിലായിട്ട് നമുക്കൊരു വി ഷേപ്പിൽ നാലെണ്ണം വെച്ച് തന്നെ വയലറ്റ് കളറ് കട്ട് ബീഡ് തുന്നി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഒരു ഡിസൈനാട്ടോ നമ്മൾ വയലറ്റ് കളർ കൊണ്ട് ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ ഇടയിലൊക്കെ നമ്മൾ സിൽവർ കളറ് മുത്തുകളാട്ടോ ഉപയോഗിച്ചിരുന്നത്. ഏറ്റവും സ്മോൾ സൈസ് സിൽവർ കളറ് മുത്ത് മൂന്നെണ്ണം വെച്ച് നമ്മൾ ഈ ഗ്യാപ്പൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
3 സിൽവർ കളറ് മുത്തുകൾ എടുക്കുക. ഈ വയലറ്റ് കളറിൻ്റെ ഗ്യാപ്പുകളിൽ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു വർക്കാണ് കേട്ടോ. പക്ഷേ നല്ല ഭംഗിയുള്ളൊരു വർക്കാണ്. പ്ലെയിൻ കളറ് ചുരിദാറുകളൊക്കെ എടുത്തിട്ട് നമുക്ക് നെക്കിലും സ്ലിറ്റിലും ചെയ്ത് കൊടുത്താൽ തന്നെ നല്ലൊരു വർക്കായിട്ട് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ബ്ലൗസിൻ്റെ നെക്കിലൊക്കെ കൊടുക്കാൻ പറ്റുന്ന നല്ല വർക്കാണ് കേട്ടോ. ഈ ഒരു ഡിസൈൻ തന്നെ നമ്മൾ ആദ്യം റിപ്പീറ്റ് ചെയ്ത് ചെയ്യാണ്ടോ ചെയ്യുന്നത്. വയലറ്റ് കളർ കൊടുക്കുക, അതിൻ്റെ നടുവിലായിട്ട് വൈറ്റ് ബീഡ് കൊടുക്കുക. ഇങ്ങനെ നമ്മൾ റിപ്പീറ്റ് ചെയ്യാണ് കേട്ടോ ചെയ്യുന്നത്. ഇതാട്ടോ നമ്മുടെ ഡിസൈൻ. ഈ ഒരു ഡിസൈൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു കേട്ടോ. അടുത്തൊരു വർക്കായിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ.